അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് കടമ്പഴിപ്പുറം, അതായത് കടമ്പഴിപ്പുറം ചെർപ്പളശ്ശേരി റോഡാണ്. 16-ാം മൈലെന്ന് പറയും. കോങ്ങാട് പഞ്ചായത്താണ്. പിന്നെ ആ റോട്ടിൽ നിന്ന് മെയിൻ ഹൈവേയിൽ നിന്ന് ഒരു 800 മീറ്റർ മാറിയിട്ടാണ് ഒരു വീട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. 5 വർഷ പഴക്കമാണ്. പിന്നെ അതിൻ്റെ വിലയുടെ കാര്യം 42 രൂപ കിട്ടണമെന്നാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. അതായത് നല്ല റോഡാണ്, ഫ്രണ്ടേജ് നല്ല ടാറി റോഡാണ്, നല്ല വീതിയുള്ള റോഡാണ്. പിന്നെ കിണർ വെള്ളം, 1000 സ്ക്വയർ ഫീറ്റ് വീട്, 5 വർഷം പഴക്കം, നല്ല വൃത്തിക്കുള്ള വീടാണ്. 16 സെൻറ്റ് സ്ഥലമാണ് അതിൽ. അപ്പോൾ അതായത് 16-ാം മൈൽ എന്ന് പറയും. അവിടുന്ന് നമുക്ക് ഹൈവേന്ന് ഒരു 800 മീറ്റർ മാറിയിട്ടാണ്. പിന്നെ 2 ബെഡ്റൂം, കിച്ചൺ, ഹാള്, അതായത് ഒരു ബെഡ്റൂം അറ്റാച്ചഡാണ്, പിന്നെ ഒരു കോമൺ ബാത്റൂം. പിന്നെ റോഡ് സൗകര്യം ഞാൻ പറഞ്ഞു. 2 സൈഡ് കൂടി വഴിയുണ്ട്. ഒരു ഉള്ളിലോട്ട് പോകുന്ന ഒരു വഴിയുണ്ട്, അത് മണ്ണ് റോഡാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് നല്ല ടാർ റോഡ് ഫ്രണ്ടേജുള്ള. പിന്നെ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. പിന്നെ ഉള്ളിൽ കൂടെയാണ് സ്റ്റെയർ വരുന്നത്. നമുക്കിനിപ്പോൾ മുകളിലേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം, അതിനുള്ള സൗകര്യമുണ്ട്. പിന്നെ വിലയുടെ കാര്യം ഞാൻ പറഞ്ഞു, 42 കിട്ടണമെന്നാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. ഏത് മതക്കാർക്ക് വേണമെങ്കിലും പറ്റിയിട്ടുള്ളൊരു വീടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മിക്സിംഗ് ആയിട്ടുള്ളൊരു ഇതാണ്. കടമ്പഴിപ്പുറം ടൗണിലേക്കൊക്കെ നമുക്ക് അടുത്താണ്. അവിടുന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. നല്ല ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.